ഏഴര ശനിയും കണ്ടകശനിയും ഒക്കെ ദോഷഫലങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ദോഷവും ഗുണവും ഒരുമിച്ച് കിട്ടുമോ? ഏഴര ശനി അനുഭവിച്ചൊരു വ്യക്തിക്ക് ശനി പോകുന്ന പോക്കിൽ ധാരാളം അയാൾ ശനിയെ വേണ്ട രീതിയിൽ ഉപാസിക്കുകയും ശനിയെ വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏഴരയ്ക്ക് എട്ട് വർഷം അയാൾ ശനി ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പോകുന്ന പോക്കിൽ ഒരുപാട് ഗുണങ്ങൾ ശനി തന്നിട്ട് പോകും. കണ്ടകശനിയാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഏഴര ശനി കാലയളവിൽ ഒരു ജാതകന് ധാരാളം കഷ്ടാനുഭവങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഏഴര ശനി മക്കളുടെ വിവാഹം കൊണ്ടുവരാം, സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാം, അയാൾക്ക് സ്വന്തമായിട്ട് വിദേശത്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ അയാളുടെ വീടുകൾ, വീട് മാറ്റൽ, പ്രമോഷൻ ഉണ്ടാവാം, സ്ഥലം മാറ്റം, ഇങ്ങനെയുള്ള പുതിയ നല്ല കാര്യങ്ങളും ഏഴരശനി കാലഘട്ടങ്ങളിൽ നടക്കാറുണ്ട്. ഒരു വീട് വയ്ക്കാൻ ലോൺ എടുത്തു, ആ ലോൺ ഒരു ബാധ്യതയായി മാറുന്നത് ഏഴരശനി കാലഘട്ടത്തിലാണ്. ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇവയാണെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാനൊക്കെ ഉള്ളത് ഈ കാര്യം. അതുപോലെ ഇപ്പോൾ ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയത് ഏഴരശനിയിലാണ്. ശ്രീരാമന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പട്ടാഭിഷേകം അച്ഛൻ തീരുമാനിച്ച് അതൊക്കെ റെഡിയാക്കിയപ്പോഴേക്കും അയാൾക്ക് കാരാഗ്രഹ വിദേ വനവാസത്തിന് പോകേണ്ടി വന്നു. വനവാസത്തിന് പോയ സമയത്ത് കൂടെ അനിയനും പോയി പത്നിയെയും കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ ശ്രീരാമന്റെ പട്ടാഭിഷേകം അങ്ങനെ. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ സ്യമന്തകം മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അപവാദം കേട്ടത് ഏഴരശനി കാലഘട്ടത്തിൽ. അപ്പം ഏഴരശനിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും, ചിലപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാം. കൗരവരും പാണ്ഡവരും തമ്മിൽ കഷ്ടങ്ങളുണ്ടായി, അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു, അവർ വനവാസത്തിന് പോകേണ്ടതായിട്ട് വന്നു. അത് ഏഴരശനി കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏഴരശനിയും കണ്ടകശനിയും ഗുണങ്ങളും കൊണ്ടുതരും, കോട്ടങ്ങളും കൊണ്ടുതരും. അപ്പോൾ ശനിയെ ഉപാസിച്ചു കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നേട്ടങ്ങൾ കൂടുതലായിട്ട് നേടിയെടുക്കാനും പറ്റും.